നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗതാഗത വകുപ്പ് അടുത്ത ഒരു നീക്കത്തിലേക്ക് കടക്കുകയാണ്. ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്ന നടപടികൾ നിർത്തിവച്ചതിന് പിന്നാലെയാണ് പുതിയ നീക്കത്തിലേക്ക് കടക്കുന്നത്. KSRTCക്ക് ഡീസൽ ബസ്സുകൾ വാങ്ങുന്ന നടപടിയിലേക്കാണ് ഗതാഗത വകുപ്പ് കടക്കാൻ ഒരുങ്ങുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇത്തരത്തിലുള്ള നീക്കം. ടാറ്റ, അശോക് ലൈലാൻഡ്, ഐസർ കമ്പനികളുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച തുടങ്ങി. ഗതാഗത സെക്രട്ടറിയും KSRTC മേധാവിയുമായ ബിജു പ്രഭാകർ പൊതുഗതാഗതവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര പരിപാടിയിൽ പങ്കെടുക്കാൻ ഓസ്ട്രേലിയയിൽ പോയി. അപ്പോഴായിരുന്നു ഇവിടെ ചർച്ചകൾ നടന്നത്. Ganesh കുമാറിന്റെ എതിർപ്പ് കാരണം ഈ ബസ് വാങ്ങാനുള്ള എല്ലാ ടെൻഡറുകളും റദ്ദാക്കിയിരുന്നു. 50 ഡീസൽ ബസ്സുകൾ വാങ്ങാനുള്ള ടെൻഡറും ഇതോടൊപ്പം റദ്ദായി. കിഫ്ബിയുടെ ധനസഹായത്തോടെ 814 കോടി രൂപയ്ക്ക് ബസ്സുകൾ വാങ്ങാൻ സർക്കാർ കഴിഞ്ഞ മേയിൽ അനുവാദം നൽകി. എന്നാൽ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ 50 കോടി രൂപ മാത്രമായിരുന്നു അനുവദിച്ചത്. കിഫ്ബി പണം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആദ്യഘട്ടമായി 150 ഇലക്ട്രിക് ബസ്സുകളും 284 ഡീസൽ ബസ്സുകളും വാങ്ങുന്നതിനായി ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അത് നടന്നില്ല. പിന്നീട് സ്വിഫ്റ്റിന് വേണ്ടി 131 ഡീസൽ ബസ്സുകൾ KSRTC വാങ്ങിയത് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചായിരുന്നു. നേരത്തെ അനുവദിച്ച കിഫ്ബി ഫണ്ട് നേടിയെടുക്കാനായിരുന്നു മന്ത്രി ശ്രമിച്ചത്. ഇതിനായി അദ്ദേഹം ധനമന്ത്രി KN ബാലഗോപാലുമായി ഉടൻ ചർച്ച നടത്താൻ ഒരുങ്ങുകയാണ്. സ്പെയർ പാർട്സ് ഇ ബസ് ഇടപാടിൽ കോൺഗ്രസ് അനുകൂല സംഘടനകൾ ഉയർത്തിയ ആരോപണങ്ങൾ മന്ത്രി Ganesh കുമാർ ശരിവച്ചു. ഇതോടെ വെട്ടിലായത് ഇടതുപക്ഷ തൊഴിലാളി സംഘടനകളായിരുന്നു. KSRTCക്ക് ഇ ബസ്സുകൾ വാങ്ങിയതിൽ ക്രമക്കേടുണ്ടെന്നും ബസ്സുകളുടെ വരവ് ചെലവ് കണക്കുകൾ യാഥാർത്ഥ്യമല്ലെന്നും Transport Workers Federation working president M Vincent MLA ഞായറാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ഇത് മന്ത്രിയുടെ നിലപാടിനെ ന്യായീകരിക്കുന്നതിന് സമാനമാണ്. ഭരണപക്ഷ യൂണിയനുകളോ BMSO ഇക്കാര്യത്തിൽ പരസ്യ പ്രസ്താവനകൾ ഇറക്കിയിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും നിർണായക നീക്കത്തിലേക്ക് ഇപ്പോൾ മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം നിർണായകമായൊരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് കടക്കാനിരിക്കുന്നത്. അതേസമയം ഇലക്ട്രിക് ബസ് നഷ്ടമെന്ന മന്ത്രി Ganesh കുമാറിന്റെ വാദത്തെ പിന്തുണച്ച് KSRTCയിലെ കോൺഗ്രസ് തൊഴിലാളി സംഘടന TDF രംഗത്ത് വന്നിരുന്നു. ഇലക്ട്രിക് ബസ് ലാഭകരമെന്ന വാദം തെറ്റാണ്. ഒരു ഇലക്ട്രിക് ബസിന്റെ വില 94 ലക്ഷം വരും. 15 വർഷം കൊണ്ട് പണം തിരിച്ചടയ്ക്കുമ്പോൾ ഒരു ബസ്സിന് 1.34 കോടി രൂപയാകും. ബാറ്ററി മാറാൻ മാത്രം 15 വർഷത്തിനിടെ 95 ലക്ഷം രൂപ ചെലവുണ്ടെന്നും മാനേജ്മെന്റ് കണക്കനുസരിച്ച് ഒരു ബസിന്റെ ഒരു ദിവസത്തെ വരവ് 6026 രൂപയാണ്. ചെലവ് 4753 രൂപയാണ്. ചെലവിൽ ബസിന്റെ തിരിച്ചടവും ബാറ്ററി മാറുന്നതും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും TDF president M Vincent MLA പറഞ്ഞിരുന്നു. ഈ ചെലവുകൾ KSRTC ആണ് വഹിക്കുന്നതെന്നും ലാഭം പോകുന്നത് സ്വിഫ്റ്റ് കമ്പനിക്കാണെന്നും ഇലക്ട്രോണിക് ബസിന്റെ പർച്ചേസ് ഓർഡർ പുറത്തുവിട്ടിട്ടില്ലെന്നും ഓർഡർ വിവരങ്ങളും പുറത്തുവിടണമെന്നും ഇത് മറച്ചുവച്ചിരിക്കുന്നത് ദുരൂഹമാണെന്നും MLA ആരോപിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.